നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതീക്ഷിച്ച പോലെ തന്നെ സെഞ്ചൂറിയനിലെ പിച്ചിൽ റൺമഴ പെയ്തു. Tilak Varma യാണ് പൊളിച്ചടുക്കിയത്. അദ്ദേഹത്തിന്റെ സെഞ്ചുറി കണ്ട മത്സരം. ഇന്ത്യ വമ്പൻ സ്കോർ ഉയർത്തിയിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റിന് 219 റൺസാണ് അടിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇതിൽ മാർക്കോ യാൻസന്റെ അവസാന ഓവർ എടുത്തു പറയണം. വെറും 4-4 റൺസ് മാത്രം വിട്ടുകൊടുത്ത് അദ്ദേഹം ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു ആ ഓവറിൽ. സോ മികച്ച ബൗളിംഗ് പ്രകടനം അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടും ഇന്ത്യ 219 റൺസിലേക്ക് എത്തി എന്നുള്ളതിന് കൈയടിക്കേണ്ടത് തീർച്ചയായിട്ടും Tilak Varma ക്കാണ്. തിലക് പൊളിച്ചടുക്കി. അദ്ദേഹം 56 പന്തിൽ നിന്ന് 8 ഫോറും 7 സിക്സും അടക്കം 107 റൺസ് എടുത്ത് പുറത്താകുന്നു. Sanju Samson ഇന്നിങ്സിലെ രണ്ടാമത്തെ പന്തിൽ തന്നെ ഡെക്കായി മടങ്ങിയെടുത്ത് പ്രൊമോട്ട് ചെയ്യപ്പെട്ട് മൂന്നാം സ്ഥാനത്തേക്ക് വന്ന തിലക് ആ ഓവറിൽ തന്നെ പ്രത്യാക്രമണം തുടങ്ങിയിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. അത് ഇന്നിങ്സിലുടനീളം അദ്ദേഹം തുടർന്നു. അദ്ദേഹത്തോടൊപ്പം തുടക്കത്തിൽ Abhishek Sharma പൊളിച്ചടുക്കി. 25 പന്തിൽ നിന്ന് 3 ഫോറും 5 സിക്സും അടക്കം അദ്ദേഹം 50 റൺസാണ് അടിച്ചുകൂട്ടിയത്. അപ്പം സഞ്ജു ഡെക്കായിട്ട് മടങ്ങിയെങ്കിലും ഇന്ത്യയുടെ രണ്ടാമത്തെ വിക്കറ്റ് വീഴുമ്പോഴേക്കും 8.4 ഓവറുകളിൽ ഇന്ത്യയുടെ സ്കോർ കാർഡിൽ 107 റൺസ് കുറിക്കപ്പെട്ടിരുന്നു. എന്നാൽ നായകൻ സൂര്യ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തുന്ന കാഴ്ച. 4 പന്തിൽ നിന്ന് അദ്ദേഹം 1 റൺസ് എടുത്ത് മടങ്ങി. ഹാർദിക് 16 പന്തിൽ നിന്ന് 18, റിങ്കു വീണ്ടും നിരാശപ്പെടുന്നു 13 പന്തിൽ നിന്ന് 8. അതേസമയം Ramandeep Singh അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം അദ്ദേഹം സിക്സർ അടിച്ചുകൊണ്ട് തുടങ്ങുന്നു. സിക്സും ഫോറും ഒക്കെ അടിച്ചു. 6 പന്തിൽ നിന്ന് 15 റൺസ്. അവസാനത്തിൽ അദ്ദേഹം റൺഔട്ടായി പോവുകയായിരുന്നു. Axar Patel ഒരു റൺ എടുത്തു. എന്തായാലും ടീം ഇന്ത്യക്ക് വേണ്ടി തന്റെ സെഞ്ചുറി 56 പന്തിൽ നിന്ന് 107 റൺസുമായിട്ട് തകർപ്പൻ പ്രകടനം നടത്തിയ തിലക് ടീം സ്കോർ 219-ലേക്ക് എത്തിച്ചു എന്ന് തന്നെ പറയണം. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനം മാർക്കോ യാൻസന്റേതാണ്. 4 ഓവറിൽ അദ്ദേഹം 28 റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. അതുപോലെ തന്നെ 4 ഓവറിൽ 36 റൺസിന് 2 വിക്കറ്റാണ് കേശവ് മഹാരാജ് എടുത്തത്. സിമിലൈന് 3 ഓവറിൽ നിന്ന് 34 റൺസിന് 2 വിക്കറ്റും വീഴ്ത്തി. എന്തായാലും 220 എന്ന വമ്പൻ സ്കോറാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് വിജയലക്ഷ്യമായി വെച്ചുകൊടുത്തിരിക്കുന്നത്. ടീം ഇന്ത്യക്ക് ഈ മത്സരം വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം സൗത്ത് ആഫ്രിക്കയുടെ മറുപടി ബാറ്റിങ്ങിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.